ഏത് പ്രതിസന്ധിയിലും തളരാതെ നിൽക്കുന്ന ഒരു ദൈവത്തിന്റെ കരം മോന്റെ കൂടെ ഉണ്ടെന്നുള്ളത്.
കണ്ണച്ചെറിയുന്ന കണ്ടു. തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ?
കണ്ണാന്തുമ്പി പോരാലോ നിന്നു.
കണ്ടു.
കടക്കയിൽ ഇങ്ങനെ വന്ന് ചൊറി ഞാൻ നീ കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. നീ കണ്ണ
നിറഞ്ഞു സ്നേഹം തരാം.
പലരും എടുത്ത് അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. കാരണം നമ്മൾ പണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഓരോരോ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ പല ആളുകളുടെ ആയിരിക്കും നമ്മൾ എടുത്ത് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ എൻ്റെ അടുത്ത് ചെയ്യാനും ആളുകളുണ്ട് എന്ന് ആ ഒരു നിമിഷം ഉണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു എക്സൈറ്റ്മെന്റ് ഉള്ള ഒരു നിമിഷമായിരുന്നു. അപ്പൊ അതിന് thank you. പക്ഷേ ഇതിപ്പോ പറഞ്ഞ് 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 വീണ്ടും വീണ്ടും ട്രോളാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ നിന്ന് ഈ കൂട്ടത്തില് ആരെങ്കിലും വിളിച്ച് ഏതെങ്കിലും ഒരു ഡയലോഗ് പറയാൻ പറ്റുമോ നോക്കാം.
എന്റെ മറ്റേ സഹോദരിമാരോട് പറയുന്ന വാക്ക് കണ്ണടച്ചൊക്കെ കിടക്കുന്ന ഞാൻ
അപ്പൊ
കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു. ആ ഡയലോഗാണ്
അപ്പൊ ഒന്ന് അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം.
സഹോദരിമാരോട് പറയുന്നതാണ്.
ഓക്കെ ഓക്കെ,
പറഞ്ഞു മോളെ.
വായോ വായോ വായോ, ഞാൻ ചെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ വരും. വായോ.
അപ്പൊ കുട്ടികൾ പോലും ഏറ്റെടുത്ത ഒരു ഡയലോഗാണ് നമ്മൾ കേൾക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
നാണം വന്നോ?
കുഞ്ഞുമക്കളായതുകൊണ്ട് തന്നെ കുറച്ച് ഷൈ ആണ്. നമ്മൾ ഇത്രയും ക്രൗഡൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ അതെ. എന്താ മോളുടെ പേരെന്താ? സിദ്ധിശ്രീ. സിദ്ധിശ്രീ വായോ. വാ. അപ്പോ സിദ്ധിശ്രീ ആണ് വന്നിരിക്കുന്നത്. സിദ്ധിശ്രീ, ഒരു ഏതെങ്കിലും ഒരു ഡയലോഗ് അനീഷേട്ടന്റെ പറയും.
കണ്ണച്ചെറിയുന്ന കണ്ടു.
ഒരു തവണ കൂടി പറയും.
ഒരു തവണയും കൂടി.
കണ്ണച്ചെറിയുന്ന കണ്ടു.
സിദ്ധിശ്രീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ സിദ്ധിശ്രീ. ഒരു തവണ കൂടി പറഞ്ഞേ, വേറെ ഏതെങ്കിലും ഡയലോഗ്.
കണ്ണച്ചെറിയുന്ന കണ്ടു.
ആ
പാത്രം കഴുകടാ.
പാട്ട്
Thank you so much. Siddhisree എത്രയാണ് പഠിക്കുന്നത്? UKG. Class teacher ആരാ? പേരെന്താ? നീതു മാം.
നീതുമേ.
ഓക്കെ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. സിദ്ധിശ്രീയുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ പേരെന്താ?
നികാരിക.
നിഹാരിക. അപ്പൊ thank you ട്ടാ, thank you so much.
എന്റെ കടയൊക്കെ അടച്ചിട്ട് വരുമ്പോൾ ഇവര് ഈ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇവരെല്ലാവരുടെ കുടുംബത്തോടൊപ്പം ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് അല്ല ചുറ്റുവട്ടത്തിൽ ഇരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ഇതായിട്ട് കാണുന്നത് എന്റെ ഈ കയ്യിലിരിക്കുന്ന മോനാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് ഒന്ന് TV നിർത്താ പഠിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് TV അങ്ങോട്ട് നിർത്തുമ്പോൾ ഇദ്ദേഹം വന്നിച്ച് വീണ്ടും TV ഓണാക്കിയിട്ട് ആ എനിക്ക് ബിഗ് ബോസ് കാണണമെന്ന് പറഞ്ഞിട്ടാണ് ഇവര് നിൽക്കുന്നത്. അപ്പം ഇദ്ദേഹത്തിന് നാണമാണ്. ഇത് തന്നെ പറഞ്ഞാല് ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് അല്ലാത്ത സമയങ്ങളിൽ സഹോദരങ്ങൾ ഇവരുടെ പെങ്ങന്മാരിങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹം ഓടി വന്നിച്ച് കിടക്കയിലിങ്ങനെ വന്നിച്ച് പറയും, നീ കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു, നീ കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു. ഇതാണ് ഇതിന്റെ ഡയലോഗ്, സ്ഥിരം ഡയലോഗാണ് അവന്റെ. Okay, thank you.
ഈ സത്യം പറഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. മോഹൻലാൽ സാർ എവിടെ നിൽക്കുന്നു, ഞാൻ എവിടെ നിൽക്കുന്നു. എനിവേ, എന്റെയൊക്കെ ഒരു ഡയലോഗ് പറയാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് രേണുസുധി ആയിട്ടുള്ള ആ ഒരു ഡയലോഗൊക്കെ ഇല്ലേ, അപ്പൊ അതൊക്കെ ഞാൻ പുറത്ത് വന്ന് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടാണ് തോന്നുന്നത്. പിന്നെ രേണുസുധിയൊക്കെ ആയിട്ട് എപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. ഞങ്ങൾ പലപ്പോഴും ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കാറുമുണ്ട്. അപ്പൊ എന്തായാലും മോളുടെ പേരെന്താ?
ധ്വനി.
ധ്വനി. ഓക്കെ, ആരാ പേരിട്ട് ധ്വനിന്ന്?
അച്ഛൻ.
അച്ഛനുണ്ടോ അവിടെ?
ഇല്ല.
ഇല്ല. എന്താ ഈ ധ്വനി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം?
ശബ്ദം.
ശബ്ദം. ഓ സൂപ്പർ, എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ എന്തായാലും ധ്വനി എത്രയല്ല പഠിക്കുന്നത്?
7ാം ക്ലാസ്.
7ാം ക്ലാസ്സിൽ. അപ്പൊ ഡയലോഗ് പറഞ്ഞോളൂ.
കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.
ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കണ്ണാന്തുമ്പി പോരാലോ, നിന്നോടിഷ്ടം കൂടാലോ. Thank you so much.
Okay, thank you.
കിടക്കുന്ന ഞാൻ കണ്ടു.
3 തവണ പറ ഇതേ ഊർജത്തോടെ.
കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു.
ലാസ്റ്റ് എല്ലാരും കൂടി ഒരുമിച്ച് നമ്മുടെ മോളെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്നത് എങ്ങനെയാണല്ലേ?
കണ്ണടച്ച്.
അപ്പൊ എല്ലാരും ഒരുപോലെ ചേർന്ന് കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു ഒന്ന് പറയാമോ? കണ്ടു. ഓക്കെ, അപ്പൊ ഇത്രയും ഒരു ക്രൗഡിന്റെ സപ്പോർട്ടാണ്, സ്നേഹമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോ ഒരു കാര്യം ചെയ്യൂ അമ്മച്ചി, ഇതിലൂടെ വരും, സ്റ്റേജിലേക്ക് വരും.
എന്താ അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് റോസമ്മ എന്നാണ്. അതെ മോനെ,
ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുവാണ്. എനിക്കിവിടെ ചെറിയ ബിസിനസ്, അതായത് ലോട്ടറിയും പപ്പടവും ഒക്കെ ആയിട്ട് ഞാനത് നിർത്തിയിട്ട് എൻ്റെ മോനെ കാണാനായിട്ട് 10 മണിയായപ്പോഴാണ് ഞാനിവിടെ വന്ന് നിൽക്കുകയാണ്. എനിക്ക് എൻ്റെ മോനെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ തന്നെയാണ്. കാരണം എനിക്ക് എൻ്റെ ഏത് പ്രതിസന്ധിയിലും തളരാതെ നിൽക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം മോൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് ഈ ജനങ്ങൾ മോനെ ഹൃദയത്തിൽ ഏറ്റി എന്നുള്ളതിന് മഹത്തായ ഒരു തെളിവാണ് ഇന്ന് എൻ്റെ പൊന്നുമോൻ ഇവിടെ നിൽക്കുന്നത്. മനസ്സ് നിറഞ്ഞു സ്നേഹം തരാം, നെറുകയിലൊരു ചുംബനം നൽകാം, തീയിൽ കുരുത്തൊരു പൈതലാണ്, വെയിൽ കൊണ്ടാൽ തെല്ലുമേ വാടുകില്ല.
തീർച്ചയായിട്ടും.
എൻ്റെ പൊന്നുമോൻ്റെ ആ സ്നേഹം എക്കാലം എൻ്റെ മോൻ പടർന്ന് പന്തലിക്കട്ടെ. ദൈവം മോനെ അനുഗ്രഹിക്കട്ടെ.
അമ്മേ, ഒരു ഉമ്മ കൊടുക്കമ്മേ.
മോനെ ഒരു ഫോട്ടോ ഞങ്ങൾക്ക് തരുമോ മോനെ?
അല്ല, ഈ